അതിൽ പോളിംഗ് കുറയാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ഈ അപാരമായ ചൂട്, ഇലക്ഷൻ, പിന്നെ ഈ വോട്ടിംഗ് മെഷീൻ പലയിടങ്ങളിലും തുടക്കത്തിൽ ഇപ്പോൾ അതിന്റെ പിന്നെ കുഴപ്പത്തിലായി. അതിപ്പോൾ പോയി രണ്ടാമത് കൊണ്ടുവന്നതിന് മെയിന്റനൻസ് ഒക്കെ നടത്തി വന്നപ്പോൾ 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ചില സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. കാത്തിരിക്കുന്നതിനാണെങ്കിൽ ആളുകൾക്ക് നമ്മളിപ്പോൾ 1,34,000 കോടിയാണ് ഈ ഇലക്ഷൻ മെഷീനറി സെറ്റപ്പ് ഇന്ത്യ ഗവൺമെന്റ് ചെലവഴിച്ചതെന്നാണ് കണ്ടത്. അപ്പോൾ അത് എത്രത്തോളം ആക്യുറേറ്റ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും 1 ലക്ഷം കോടിയോളം രൂപ മുടക്കിയിട്ടുണ്ട്. അവരിൽ ആദ്യം ചെയ്യേണ്ടത് ഈ ബൂത്തുകളിലൊക്കെ വരെ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള ഈ കസേര, ഫാൻ, വെള്ളം, ഇതൊക്കെയാണ് പൈസ മുടക്കേണ്ടത്. ചുമ്മാ എല്ലാവരും വോട്ട് ചെയ്യൂ വോട്ട് ചെയ്യൂ എന്നും പറഞ്ഞ് ഇങ്ങനെ പ്രധാനമന്ത്രിയും മറ്റുള്ളവരുമൊക്കെ പിന്നെ ഇങ്ങനെ പരസ്യം കാണിച്ചുകൊണ്ട് കാര്യമില്ല. അത് പരസ്യത്തിന് പൈസ കൊടുക്കണം. ആ പൈസ എടുത്ത് നമ്മുടെ ബൂത്തുകളിലെ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതിനുള്ള സംവിധാനം അടുത്ത ഇലക്ഷനെങ്കിലും നമ്മുടെ ഇലക്ഷൻ ഉത്തരവാദിത്തപ്പെട്ടവർ അത് ചെയ്തേ പറ്റൂ. കാര്യം ആളുകളെ നമ്മൾ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇത്രയധികം പീഡിപ്പിക്കാൻ പാടില്ല ജനങ്ങളെ. അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എത്ര രാത്രി വൈകിയാണ് ഞാൻ പല ബൂത്തുകളിൽ ചെല്ലുമ്പോഴും വോട്ടിംഗ് നടന്നത് പൂർണ്ണമായിട്ടില്ല.